പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമയാണ്. ഇവിടെ ഒരു മുന്തിരിത്തോട്ടത്തിൽ നിന്ന് വിളവെടുക്കുവാൻ വേണ്ടി ഉടമസ്ഥൻ തൻ്റെ ഭൃത്യന്മാരെയും സേവകരെയും ഒക്കെ അയക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. അവർ ഓരോരുത്തരെയുമായി തിരസ്കരിക്കുകയും ഒടുവിൽ തൻ്റെ പ്രിയപുത്രനെ പോലും അവർ കൊന്ന് നശിപ്പിച്ചു കളയുന്ന ആ ഒരു രംഗമാണ് ഇന്ന് നമ്മൾ വചനത്തിൽ കണ്ടുമുട്ടുന്നത്. ഈ മുന്തിരിത്തോട്ടത്തിന്റെ ഉടമ സ്നേഹപിതാവായ ദൈവമാണ് ഈ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചതെന്നും ഈ മുന്തിരിത്തോട്ടം ഇസ്രായേൽ ജനമാണെന്നും അവിടെയുള്ള കൃഷിക്കാർ ഇസ്രായേലിന്റെ രാജാക്കന്മാരാണെന്നും ഈ മുന്തിരിത്തോട്ടത്തിന്റെ ഉടമ അയക്കുന്ന ഭൃത്യന്മാർ പ്രവാചകന്മാരാണെന്നും ഏറ്റവും ഒടുവിൽ അയക്കുന്ന തന്റെ പ്രിയ മകൻ അത് ഈശോമിശിഹായാണെന്നുമുള്ള വലിയൊരു ദൈവശാസ്ത്ര വീക്ഷണം ഈ വചനത്തിൽ ഒതുങ്ങി നിൽപ്പുണ്ട്. ഈ മുന്തിരിത്തോട്ടത്തിൽ വിശ്വസ്തരായ കൃഷിക്കാരാകുവാനായിരുന്നു ഇവർ വിളിക്കപ്പെട്ടത്. ദൈവം ഏൽപ്പിക്കപ്പെടുന്ന ഇടങ്ങളിൽ വിശ്വസ്തത പാലിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, കർത്താവിന്റെ പീഡാനുഭവത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ഉണ്ട്. തന്റെ പ്രിയപുത്രന്റെ മരണം, കുരിശുമരണത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടി ഈ വചനത്തിൽ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. ഈ വചനത്തിന്റെ മുൻപിലായിരിക്കുമ്പോൾ ദൈവം ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ അവിശ്വസ്തരാകാതെ വിശ്വസ്തരായിരിക്കുവാനും അതുപോലെ തന്നെ കർത്താവിന്റെ പീഡാനുഭവങ്ങളെ ധ്യാനിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള കൃപ ക്രൂശിതനായ ഈശോ നമുക്കേവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
നിൻ വഴിയേ നടക്ക.